എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാട് എഴുതിയ പ്രേമപൂജ തുടരുന്നു. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. പോക്കറ്റിൽ നിന്ന് സെൽഫോൺ എടുത്തിട്ട് ആദി ശരവണനെ വിളിച്ചു. റിംഗ് ചെയ്ത് നിലച്ചതല്ലാതെ മറുപടി ഉണ്ടായില്ല. ആദി അടുക്കള വാതിലിനടുത്തേക്ക് ഓടിച്ചെന്നു. അത് അകത്തുനിന്ന് കുറ്റിയിട്ട നിലയിൽ തന്നെ. അവൻ സ്റ്റെയർകേസ് ഓടിക്കയറി. ഓപ്പൺ ടെറസിലേക്കുള്ള വാതിലും കുത്തി തുറന്നിട്ടില്ല. പിന്നെങ്ങനെ അകത്ത് ആൾ കയറി? പെട്ടെന്ന് സെൽ റിംഗ് ചെയ്തു. ആ ഫോൺ എടുത്തു. ശരവണനാണ്. നിങ്ങൾ വേഗം വീട്ടിലേക്ക് വരണം, ഉണ്ണി മിസ്സിംഗ് ആണ്. My God! ശരവണന്റെ നടുക്കം ആദി അറിഞ്ഞു. അവനെ ആരോ രാത്രി കടത്തിക്കൊണ്ടുപോയതാണ്. ഞാൻ വരുമ്പോ മുൻഭാഗത്തെ വാതിൽ ചാരിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. മുത്തശ്ശിയും ആമിച്ചേച്ചിയും മയക്കത്തിലായിരുന്നു. വെൽ പ്ലാൻഡായ ഓപ്പറേഷനാണ് നടന്നിരിക്കുന്നത്. ഞാനിതാ എത്തിക്കഴിഞ്ഞു. വേണ്ടത് ചെയ്തോളൂ, എനിക്കൊന്നിനും ശക്തിയില്ല. ആദി കോൾ കട്ട് ചെയ്തു. താഴെ ഹാളിൽ ആത്മജയുടെ നിലവിളി കേൾക്കുന്നുണ്ടായിരുന്നു. ആദി താഴേക്ക് വന്നു. ഹാളിൽ മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് ആത്മജ. മുത്തശ്ശിയും കരയുന്നുണ്ട്. അയൽക്കാർ ഹാളിലും സിറ്റൗട്ടിലുമായി നിൽക്കുന്നു. ആദിയെ കണ്ടതും ആത്മജ അവനെ ചുറ്റിപ്പിടിച്ചു. എന്റെ കുഞ്ഞിനെ ആരോ കൊണ്ടുപോയതാ ആദി, നോക്കി നിൽക്കാതെ അവനെ കണ്ടുപിടിച്ചതാ എന്റെ മോനെ. അവനെ ഞാൻ കൊണ്ടുവരും, ആദിയാ പറയുന്നത്. ആദി അവളെ ബലമായി മുറിയിലേക്ക് കൊണ്ടുപോയി. ആദി, എന്റെ കുഞ്ഞിനെ എനിക്ക് കിട്ടണം, അല്ലെങ്കിൽ നീ എന്റെ ശവം കാണേണ്ടി വരും. പോടാ, എന്റെ കുഞ്ഞിനെ പോയി കൊണ്ടുവാ. എന്റെ കുഞ്ഞില്ലാതെ എനിക്ക് നിന്നെ കാണണ്ട. ആത്മജ ഹൃദയം പൊട്ടിക്കരഞ്ഞു. മോനെ, ജയശങ്കിനി മുത്തശ്ശി അവനെ പിടിച്ചു. നമ്മുടെ ഉണ്ണി ആരാ മോനെ നമുക്ക് ശത്രുക്കൾ? നീ ഇവിടില്ലെന്ന് അറിഞ്ഞുകൊണ്ടല്ലേ? ആദിയുടെ മനസ്സ് കിടുകിടുത്തു. താൻ ഇവിടെ ഇല്ലെന്ന് അറിയുന്ന പുറത്തു നിന്നുള്ള ആൾ പൂജയാണ്. നീ തളർന്നു പോകരുതേ, അവൻ ഒരു പോറൽ പോലും വീഴാതെ ഞാൻ കൊണ്ടുവരും മുത്തശ്ശി. ജയശങ്കിനി മുത്തശ്ശിയുടെ കൈയെടുത്ത് മാറ്റിയിട്ട് ആദി പുറത്തു വന്നു. അയൽക്കാരെല്ലാം അവിടെ ഒത്തുകൂടിയിരുന്നു. ഇന്നലെ രാത്രി ഞാനിവിടെ ഇല്ലായിരുന്നു. രാവിലെയാ ഞാൻ എത്തിയത്. അപ്പോഴാ അവൻ മിസ്സിംഗ് ആണെന്നറിയുന്നത്, എല്ലാവരോടുമായി ആദി പറഞ്ഞു. ചുറ്റുപാടും ഞങ്ങൾ തിരയാം സാറേ, എതിർവശത്ത് താമസിക്കുന്ന സക്കറിയ പറഞ്ഞു. കുറെ പേർ പുറത്തേക്ക് പോയി. ഗേറ്റിന് മുന്നിൽ വന്നു നിന്ന കാറിൽ നിന്ന് ശരവണൻ ഇറങ്ങി ഓടി വന്നു. തൊട്ടു പിന്നാലെ പോലീസ് സംഘവും എത്തി.
എല്ലാ സ്റ്റേഷനുകളിലേക്കും മെസ്സേജ് പോയിട്ടുണ്ട് sir. S P Rajan Babu sir ഇങ്ങോട്ട് വരുന്നുണ്ട്, സ്ഥലം സർക്കിൾ ഇൻസ്പെക്ടർ ശശിധരൻ അറിയിച്ചു. പോലീസ് ഓഫീസർക്കൊപ്പം ശരവണനും വീട്ടിലേക്ക് കയറി. പ്രാഥമികമായ അന്വേഷണത്തിന് ശേഷം സി ഐ ശശിധരനും സംഘവും വേഗം സ്ഥലം വിട്ടു. ആദിയുടെ അടുത്തേക്ക് ശരവണൻ വന്നു. എന്താ സാർ ഇതിന്റെ അർത്ഥം? ഇന്നലെ സാർ ഇവിടെ ഇല്ലെന്നറിഞ്ഞുകൊണ്ടല്ലേ ആരായാലും ഇതിന് ധൈര്യം കാണിച്ചത്? അകത്ത് കടന്നതിന് ഒരു തെളിവ് പോലും അവശേഷിപ്പിച്ചിട്ടില്ല. നേരത്തെ ഒരാൾ വീട്ടിനുള്ളിൽ കടന്ന് ഒളിച്ചിരുന്നിട്ടുണ്ട്. ആദി അനുകൂലമായി തലയാട്ടി. ഉണ്ണിയെ ലക്ഷ്യം വെക്കാൻ ആരാണുള്ളത്? ഇപ്പൊ അവനെ വേണ്ടത് ആർക്കാണ്? ഞെട്ടലോടെ ആദി ശരവണനെ നോക്കി. ഉണ്ണിയെ ചൊല്ലി അടുത്ത ദിവസം വലിയൊരു അവകാശത്തർക്കം നടക്കാനിരിക്കെയാണ് അവൻ മിസ്സിംഗ് ആയിരിക്കുന്നത്. പണത്തിനു വേണ്ടിയുള്ള വിലപേശലല്ല നടക്കാൻ പോകുന്നത്. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? ആദിയുടെ ചോദ്യം അവസാനിക്കുന്നതിന് മുമ്പ് ഗേറ്റിന് മുന്നിൽ ഒരു കാർ വന്നു നിന്നു. അതിൽ നിന്നിറങ്ങി വന്നത് റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റും പിന്നെ അപരിചിതനായ മറ്റൊരാളുമായിരുന്നു. സിറ്റൗട്ടിൽ നിന്നും ആദിയും ശരവണനും മുറ്റത്തിറങ്ങി. സാർ, ഇത് ചന്ദ്രൻ. ഈ ലൈനിൽ പച്ചക്കറി വിൽക്കുന്നത് ഇയാളാണ്. ഇന്നലെ ഈ ലൈനിലൂടെ ഇടുക്കി രജിസ്ട്രേഷനിലുള്ള ഒരു വണ്ടി ഇയാൾ കുറെ അധികം തവണ കണ്ടെന്നാണ് പറയുന്നത്, പ്രസിഡന്റ് പറഞ്ഞു. ശരവണൻ വേഗം മുന്നോട്ട് വന്നു. ഏത് വണ്ടിയാണ്? ചുവന്ന ഒരു പജേറോ, ചന്ദ്രൻ പറഞ്ഞു. നമ്പർ ഓർമ്മയുണ്ടോ? വണ്ടി നമ്പർ ഓർക്കുന്നില്ല സാർ. ഇടുക്കി രജിസ്ട്രേഷനിലുള്ള വണ്ടി ആയതുകൊണ്ടാണ് ശ്രദ്ധിച്ചത്. ശരവണൻ ആദിയെ നോക്കി. വണ്ടിയിൽ എത്ര പേരുണ്ടായിരുന്നു? നാലു പേരെന്നാണ് എൻ്റെ ഓർമ്മ. എപ്പോഴാ കണ്ടത്? അവസാനം കണ്ടത് നാലു മണിക്ക്. സ്കൂൾ ബസ് വരുമ്പോ വണ്ടി അവിടെ കിടപ്പുണ്ടായിരുന്നു. അയാൾ ഗേറ്റിന് പുറത്തേക്ക് വിരൽ ചൂണ്ടി. ഒരു ലൈനിൽ സംശയകരമായ നിലയിൽ പുറത്തു നിന്നൊരു വണ്ടി കണ്ടാൽ അതിന്റെ നമ്പർ ഒന്ന് നോട്ട് ചെയ്യണ്ടേ ചന്ദ്ര? നിങ്ങളത് ചെയ്തെങ്കിൽ കേസിന് തുമ്പുണ്ടാക്കിയതിന് പോലീസല്ല, നിങ്ങളായിരുന്നു ഹീറോ ആവുന്നത്. ശരവണന്റെ വാക്കുകൾ കേട്ടപ്പോ ചന്ദ്രൻ തലകുനിച്ചു. ശരവണൻ സെല്ലിലൂടെ ആർക്കൊക്കെയോ നിർദ്ദേശം നൽകി. ശരി, നിങ്ങൾ ചെല്ല്, ആദി അവരോട് പറഞ്ഞു. വന്നവർ തിരിച്ചുപോയി. ഇടുക്കിയിൽ നിന്നൊരു വണ്ടി എന്തിന് ഈ ലൈനിൽ പലതവണ റോന്തു ചുറ്റണം? ഇടുക്കിയിൽ നിന്ന് ഉണ്ണിയെ ലക്ഷ്യമിട്ടത് ആരാണ്? ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോ പിന്നിൽ അവൾ തന്നെ, ഉണ്ണിയുടെ അമ്മ എന്ന അവകാശവാദവുമായി വന്നവൾ പൂജ ശ്രീനിവാസ്. ശരവണൻ സംശയമുറപ്പിച്ചു. എന്ത് അസംബന്ധമാണ് നിങ്ങൾ പറയുന്നത്? ആളെ വിട്ട് തട്ടിയെടുത്തത് കൊണ്ട് മാത്രം ഉണ്ണി അവൾക്ക് സ്വന്തമാവുമോ? ആദി വിശ്വസിക്കാൻ തയ്യാറായില്ല.
പൂജയെ സംബന്ധിച്ച് ഇനി എന്ത് പ്രതീക്ഷയാണുള്ളത്? കുഞ്ഞിനു വേണ്ടിയുള്ള ജീവിതമായിരുന്നു അവളുടേത്. പൂർണ്ണമായി കൈവിട്ടു പോകുമെന്ന് ഉത്തമ ബോധ്യം വന്നപ്പോ അവൾ അവസാനത്തെ തന്ത്രം പുറത്തെടുത്തു. കഴിയുന്ന കാലത്തോളം സ്വന്തം മകനോടൊപ്പം ജീവിക്കുക. നിയമസാധുത എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് നിശ്ചയമില്ലെങ്കിലും ആ സി ഡി ഉണ്ണി കേട്ടാൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ അവനും കഴിയില്ലേ? തന്റെ പെറ്റമ്മ പൂജയാണെന്ന് അവന് ബോധ്യമാകും. പൂജ ലക്ഷ്യമിട്ടത് അതാണെങ്കിലോ? വറചട്ടിയിൽ നിന്ന് ആദി കനൽക്കൂനയിൽ വീണതുപോലെയായി. ഇടയ്ക്ക് വന്ന കോളുകൾ ശരവണൻ അറ്റൻഡ് ചെയ്തു. പൂജ അത് ചെയ്യുമെന്ന് വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനും ആദിക്ക് കഴിഞ്ഞില്ല. ശരവണൻ സാർ പറയുന്ന ചില കാര്യങ്ങളിൽ കഴമ്പുണ്ട്. ആദിക്ക് തല പെരുത്തു. ഭ്രാന്തു പിടിച്ച അവസ്ഥയിലാണ് പൂജ. അവൾ ഉണ്ണിക്ക് വേണ്ടി എന്തും ചെയ്യുമെന്നുറപ്പാണ്. പെണ്ണിന്റെ മനസ്സിൽ കനലെരിഞ്ഞാൽ ആ തീ അണയ്ക്കാൻ പ്രയാസമാണ്. അവൾ സർവവും ചുട്ട് ചാമ്പലാക്കും. കുഞ്ഞെന്ന പ്രതീക്ഷ ഒന്നുകൊണ്ട് മാത്രമാണ് അവൾ ഇന്നും ജീവിച്ചിരിക്കുന്നത്. ഫോൺ സംസാരം അവസാനിപ്പിച്ചിട്ട് ശരവണൻ ആദിയുടെ അടുത്തേക്ക് വന്നു. എല്ലാ ജില്ലകളിലും വാഹന പരിശോധന ഊർജിതപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇടുക്കി, കോട്ടയം ജില്ലകളിൽ. പോലീസിനെ വെട്ടിച്ച് റോഡ് വഴി അവർക്ക് പോകാനാകില്ല. രണ്ട് മൂന്ന് മണിക്കൂറിനുള്ളിൽ ഉണ്ണിയെ പോലീസിന്റെ കസ്റ്റഡിയിൽ കിട്ടും. ഉണ്ണി സുരക്ഷിതനാണെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഗേറ്റ് കടന്ന് പോലീസ് കമ്മീഷണറുടെ കാർ വരുന്നത് രണ്ടുപേരും കണ്ടു. ആത്മജയെ ഒരു തരത്തിലും നിയന്ത്രിക്കാൻ ജയശങ്കിനി മുത്തശ്ശിക്ക് സാധിച്ചില്ല. എന്റെ പൊന്നുമോളെ, നീയൊന്ന് അടങ്ങ്. എവിടെയുണ്ടെങ്കിലും നമ്മുടെ മോനെ ആദി കൊണ്ടുവരും. അവൻ വാക്കു തന്നില്ലേ നമുക്ക്? എന്റെ കുഞ്ഞാ പോയെ, എനിക്ക് അവനെ നഷ്ടപ്പെട്ടേ. ആത്മജ അലമുറയിട്ട് കരഞ്ഞു. പീരുമേട് തഹസീൽദാരോട് ഫോണിൽ സംസാരിക്കുകയായിരുന്നു പൂജ. ഇടയ്ക്ക് മമ്മിയുടെ കോൾ വരുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. തഹസീൽദാരോടുള്ള സംഭാഷണം തീർത്തിട്ട് പൂജ മമ്മിയുടെ ഫോണിലേക്ക് വിളിച്ചു. Good morning mummy. മോളെ, മായാ ശ്രീനിവാസിന്റെ പതറിയ ശബ്ദം അവൾ തിരിച്ചറിഞ്ഞു. എന്താ മമ്മിക്ക് സുഖമില്ലേ? ഞാൻ പറയുന്നത് സംയമനത്തോടെ മോളെ കേൾക്കണം. ഞാനിപ്പോ ആദിയുടെ വീട്ടിൽ നിന്നാണ് വരുന്നത്. ഇന്നലെ ആദി നിന്നെ കാണാൻ വന്നിരുന്നല്ലേ? ഉവ്വ്. മമ്മിക്ക് വിഷമമുണ്ടാക്കണ്ടെന്ന് കരുതിയിട്ടാ ഞാൻ പറയാതിരുന്നത്. മമ്മി ടെൻഷനാകാതെ കാര്യം പറ. അവൾ അക്ഷമയായി. അത് മോളെ, നമ്മുടെ ഉണ്ണി മിസ്സിംഗ് ആണ്. ഒരു ശിലാഖണ്ഡം തലയിൽ വന്ന് പതിച്ചതുപോലെയാണ് പൂജയ്ക്ക് തോന്നിയത്. നോ മമ്മി, എന്താ പറഞ്ഞത്? അലർച്ചയോടെ പൂജ ചാടി എഴുന്നേറ്റു.
എന്റെ മോൻ അവൻ എന്തു പറ്റിയെന്നാ? ഇന്നലെ രാത്രി ആദി വീട്ടിലുണ്ടായിരുന്നില്ല. ആ സന്ദർഭം നോക്കി അവനെ ആരോ ഉറക്കത്തിൽ നിന്ന് തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. വെളുപ്പിന് ആദി വീട്ടിലെത്തിയിട്ടാണ് മുത്തശ്ശിയും മാമിയും ഉണരുന്നത്. അവരെ മയക്കിക്കിടത്തിയ മോനെ കൊണ്ടുപോയത്. എന്റെ മോനെ! പൂജ ഉച്ചത്തിൽ കരഞ്ഞു. മുറ്റത്ത് നിന്ന ഓനച്ചനും കിച്ചണിൽ നിന്ന് ക്ലാരമ്മയും സംഭ്രാന്തരായി ഓടി വന്നു. നീ സമാധാനപ്പെട്, അവർ അവനെ കണ്ടുപിടിക്കും. അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. രണ്ടോ മൂന്നോ മണിക്കൂറിനുള്ളിൽ അവനെ നമുക്ക് കിട്ടും. മായാ ശ്രീനിവാസിന്റെ ആശ്വാസവാക്കുകളെത്തി. ഞാൻ അങ്ങോട്ട് വരുന്നു മമ്മി. വിവരങ്ങൾ അപ്പപ്പോ മമ്മി എന്നെ അറിയിക്കണം. മമ്മി വേഗം ആദിയുടെ വീട്ടിലേക്ക് ചെല്ല്. അവൾ കോൾ കട്ട് ചെയ്തു. പൂജയുടെ മുഖം കണ്ടപ്പോ ക്ലാരമ്മയും ഓനച്ചനും ഭയന്നു. എന്നതാ മോളെ? ഓനച്ചൻ ചോദിച്ചു. എന്റെ മോനെ കാണാനില്ലെന്ന്. ഓനച്ചനും ക്ലാരമ്മയും ഞെട്ടലോടെ മുഖാമുഖം നോക്കി. കാണാനില്ലെന്നോ? ഓനച്ചൻ വാ പൊളിച്ചു. ആദിയുടെ വീട്ടിൽ ഉറങ്ങിക്കിടന്ന എന്റെ മോനെയാണ് കാണാതായിരിക്കുന്നത്. രാത്രി അവനെ ആരോ എടുത്തുകൊണ്ടുപോയെന്ന്. പൂജ പൊടുന്നനെ പൊട്ടിക്കരഞ്ഞു. കർത്താവേ! ക്ലാരമ്മ നെഞ്ചത്ത് കൈവച്ചു. പെട്ടെന്ന് തന്നെ പൂജയുടെ കരച്ചിൽ നിന്നു. ഇതൊരു കള്ളക്കളിയാണ് ഓനച്ച. ആദിയും വീട്ടുകാരും ചേർന്നുള്ള ഒത്തുകളി. മോനെ എനിക്ക് വിട്ടുതരേണ്ടി വരുമെന്നറിഞ്ഞപ്പോ അവൻ അവിടെ നിന്ന് മാറ്റിയതാണ്. ഇന്നലെ രാത്രി ഇവിടെ നിന്നിറങ്ങാൻ നേരം ആ സി ഐ പറഞ്ഞത് ഓനച്ചൻ കേട്ടില്ലേ? ഞാൻ അവിടെ ചെല്ലുമ്പോ ഉമാദത്തൻ സാറിന്റെ മോനെ കണ്ടിട്ട് വേണ്ടേ എന്നായിരുന്നു അയാളുടെ പരിഹാസം. പൂജ പറഞ്ഞത് സത്യമാണെന്ന് ഓനച്ചൻ ഓർത്തു. ഞാൻ ഭയന്നത് അവർ ഷാനുവിന്റെ ബാപ്പയെ ഉന്നം വയ്ക്കുമെന്നാണ്. ഇങ്ങനൊരു നീക്കം ഞാൻ പ്രതീക്ഷിച്ചില്ല. ആദിയുടെ ഈ നീക്കം പൂജയുടെ മുന്നിൽ വിലപ്പോവില്ല. പൂജ സെല്ലെടുത്തു. കോണ്ടാക്ട് ലിസ്റ്റിലെ ആദ്യ നമ്പറിലേക്ക് അവളുടെ കോൾ പറന്നു. കയ്യിലിരിക്കുന്ന സെൽ റിംഗ് ചെയ്ത ഉടൻ ആദി ഡിസ്പ്ലേയിലേക്ക് നോക്കി. പൂജ. ആദിയുടെ ഉടൽ വിറച്ചു. ആദിയുടെ കാതുകളിൽ ഇടിമുഴക്കം സൃഷ്ടിച്ചുകൊണ്ട് ഫോൺ റിംഗ് ചെയ്തുകൊണ്ടിരുന്നു. ആളുകൾ ശ്രദ്ധിക്കുന്നതറിഞ്ഞ് ആദി കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ മിസ്റ്റർ ആദിത്യൻ, ഞാൻ പൂജ ശ്രീനിവാസ്. ഞാനിവിടെ നിന്ന് പുറപ്പെടുകയാണ്. വൈകുന്നേരം ഞാൻ നിങ്ങളുടെ വീട്ടിലെത്തും. നിങ്ങളിപ്പോ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന എന്റെ മകനെ ആ സമയം നിങ്ങൾ എന്റെ മുന്നിൽ കൊണ്ടുവന്നിരിക്കണം. എനിക്ക് ഈ ആരോപണം തിരിച്ചു ഉന്നയിക്കാമല്ലോ. ആദിയുടെ അമർത്തിപ്പിടിച്ച സ്വരം പൂജയുടെ കാതിൽ പതിച്ചു. എങ്ങനെ എങ്ങനെ നിങ്ങൾ തിരിച്ചുന്നയിക്കും? വീറോടെ അവൾ ചോദിച്ചു.
ഉണ്ണിയിൽ അവകാശവാദം ഉന്നയിച്ചത് നീയാണ്. ഓഹോ, അവനെ തട്ടിയെടുത്തത് ഞാനാണെന്ന്. നിങ്ങൾ ഇതിനേക്കാൾ തരം താഴുമെന്ന് എനിക്കറിയാം. ഇത് പറഞ്ഞൊന്നും ഉത്തരവാദിത്വത്തിൽ നിന്ന് നിങ്ങൾ കൊഴിഞ്ഞു മാറാൻ കഴിയില്ല. എന്റെ മോനെ നഷ്ടപ്പെട്ടിരിക്കുന്നത് നിങ്ങളുടെ വീട്ടിൽ നിന്നാണ്. Mind it. ഈ വാർത്ത കേട്ടിട്ടും ഞാൻ ഉലയാതെ ഇരിക്കുന്നത് എന്റെ കുഞ്ഞ് നിങ്ങളുടെ കസ്റ്റഡിയിൽ സുഖമായിട്ട് ഇരിപ്പുണ്ടെന്ന വിശ്വാസത്തിലാണ്. എന്റെ വിശ്വാസവും അത് തന്നെയാണ് പൂജ. മറുവശത്ത് നിന്ന് കോൾ കട്ടായി. പൂജയുടെ മുഖം കോപം കൊണ്ട് ചുവന്നു. എന്താ മോളെ? ഓനച്ചൻ ചോദിച്ചു. ആദി തിരിച്ചടിക്കുകയാണ്. ഉണ്ണിയെ ഞാൻ ആളെ വിട്ട് തട്ടിയെടുത്തതാണെന്ന്. ഈശോയെ, ക്ലാരമ്മ വിലപിച്ചു. ആദി ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുമെന്ന് ആർക്കാ മനസ്സിലാവാത്തത്? വിടില്ല ഞാൻ. ഫോൺ എടുത്തിട്ട് ജീവൻ പുറത്തേക്കിറങ്ങി. ഹോട്ടലിന്റെ ബാൽക്കണിയിൽ ചെന്ന് അവൻ നിന്നു. ജോസ് കുട്ടിയെ കടത്തിക്കൊണ്ടു പോയെന്നത് തീർച്ചയായി കഴിഞ്ഞു. അതറിഞ്ഞിട്ടാണല്ലോ പൂജ ഉടൻ തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടത്. ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നറിയാൻ ഒരു മാർഗവുമില്ല. ജോസിനെ വിളിക്കരുതെന്ന് നിർദ്ദേശവുമുണ്ട്. ജീവൻ നമ്പിടിയുടെ സെല്ലിലേക്ക് വിളിച്ചു. എന്നതാ ഡോക്ടറെ? നമ്പിടിയുടെ ശബ്ദം കേട്ടു. ജോസിനെ പറ്റി വല്ല വിവരവുമുണ്ടോ? കൈവിട്ട കല്ലുപോലെ അവന്റെ കാര്യം. ലക്ഷ്യം കണ്ടാലേ അവനെപ്പറ്റി എന്തെങ്കിലും വിവരം കിട്ടത്തുള്ളൂ. അവൻ വിളിക്കും. അതുവരെ ഡോക്ടർ കാത്തിരിക്കെ, നിസ്സാരമട്ടിൽ നമ്പിടി പറഞ്ഞു. കുട്ടിയെ കൊണ്ടുപോയി എന്നത് ഉറപ്പാ. അവൾ വിവരമറിഞ്ഞ് പുറപ്പെട്ടിട്ടുണ്ട്. എന്നെ കാണാൻ വന്നുകൊണ്ടിരിക്കുക. ഗുഡ്. ജോസ് വിളിച്ചാൽ നമ്പിടി എന്നെ അറിയിക്കണം. എനിക്കൊരു സമാധാനവുമില്ല. വഴിക്കെന്തെങ്കിലും പറ്റിപ്പോയാൽ തീർന്നു. എന്നാലും ഡോക്ടറുടെ പേര് പുറത്തു പോവില്ല. നിങ്ങൾ സമാധാനത്തോടെ ഇരിക്ക്. സംസാരം നിലച്ചു. പന്ത്രണ്ട് മണിയായപ്പോ ജീവന്റെ സെല്ലിലേക്ക് പൂജയുടെ കോൾ വന്നു. അവൻ ഫോൺ എടുത്തു. ഞാൻ പാലായിലെത്തി. ജീവൻ ഹോട്ടലിന്റെ പേര് പറഞ്ഞു. അവൾ താഴെ എത്തി. ഞാൻ ചെന്ന് കൂട്ടിക്കൊണ്ടുവരാം. പ്രിയയോട് പറഞ്ഞിട്ട് ജീവൻ വേഗം പുറത്തുപോയി. റിസപ്ഷനിലെത്തുമ്പോ പൂജയുടെ കാർ ഹോട്ടലിലേക്ക് കയറി വരുന്നത് കണ്ടു. ജീവൻ കാറിന്റെ അടുത്തേക്ക് ചെന്നു. അവൾ ഡോറ് തുറന്നിറങ്ങി. കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ അവൻ ശ്രദ്ധിച്ചു. വരൂ, പ്രിയയും മോളും റൂമിലുണ്ട്. തൽക്കാലം ഞാൻ അങ്ങോട്ടില്ല. എനിക്കുടനെ വീട്ടിലേക്ക് പോയേ തീരൂ, പരിക്ഷീണയായി അവൾ പറഞ്ഞു. പൂജയ്ക്ക് എന്താ സംഭവിച്ചത്? കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നല്ലോ. മായാന്റിക്ക് സുഖമില്ലേ? അവൻ ജിജ്ഞാസ കാണിച്ചു. നാളെ ഞാൻ എൻ്റെ കുഞ്ഞിനെ ഏറ്റെടുക്കാൻ തീരുമാനിച്ച വിവരം ജീവേട്ടൻ അറിയാമല്ലോ.
ആ വിഷയം ഒന്നിച്ചിരുന്ന് സംസാരിക്കാനല്ലേ പൂജ എന്നെയും പ്രിയയെയും ക്ഷണിച്ചത്? പൂജയുടെ കണ്ണുകൾ തുളുമ്പി. രാവിലെ എന്റെ മോനെ കാണാനില്ലത്രേ. വാട്ട്? ജീവൻ നടുക്കം ഭാവിച്ചു. കുട്ടിയെ കാണാനില്ലെന്നോ? പൂജയോട് ആരാ ഇത് പറഞ്ഞത്? ഓർഫനേജിൽ നിന്ന് വിളിച്ചിരുന്നോ? രാവിലെ മമ്മിയാണ് വിളിച്ചു പറഞ്ഞത്. ഉറക്കത്തിനിടയിൽ ആരോ എന്റെ മോനെ എടുത്തുകൊണ്ട് പോയതാണത്രേ. പൂജ കരച്ചിലടക്കി പിടിച്ചു. ഓർഫനേജ് നടത്തുന്നവർ മറുപടി പറഞ്ഞേ തീരൂ. പൂജ അവിടേക്ക് വിളിച്ചിരുന്നോ? അവൾ എന്തെങ്കിലും പറയുന്നതിന് മുമ്പേ ജീവൻ പരിഭ്രമിച്ച മുഖത്തോടെ കൂടുതൽ അടുത്തേക്ക് ചെന്നു. കുട്ടി ഓർഫനേജിലുള്ള വിവരം പൂജ ആദിയോട് പറഞ്ഞിരുന്നോ? പൂജയുടെ മുഖത്തെ ചോര വാർന്നുപോയി. അത് അത് ആദിക്കറിയാം. ഓ my God! വിവാഹം നടക്കില്ലെന്ന് ഉറപ്പായപ്പോ അവൻ അത് ചെയ്തു. ആദി ഈ വിവരം അറിയരുതെന്ന് കഴിഞ്ഞ രാത്രി വിളിച്ചപ്പോ ഞാൻ പറഞ്ഞതല്ലേ പൂജ. എന്റെ മകൻ ഓർഫനേജിലായിരുന്നില്ല വളർന്നത്. അവൻ ഇക്കാലം അത്രയും ജീവിച്ചത് ആദിയുടെ വീട്ടിലായിരുന്നു, ആമിയുടെ കുഞ്ഞായിട്ട്. എന്താ പറഞ്ഞത്? ജീവൻ നടുക്കവും അമ്പരപ്പും പ്രകടിപ്പിച്ചു. അതെ പൂജ, നിന്റെ മനസ്സിന് എന്തെങ്കിലും കുഴപ്പം പറ്റിയോ? ഇതു കേട്ടാൽ എന്നോട് ആരും ഇത് തന്നെ ചോദിക്കുമെന്ന് എനിക്കറിയാം. കഴിഞ്ഞ പ്രാവശ്യം വീട്ടിൽ പോയപ്പോ മമ്മിയോട് ഞാൻ സത്യം പറഞ്ഞു. മമ്മിയും ജീവേട്ടന്റെ സംശയം തന്നെ പ്രകടിപ്പിച്ചു. ഞാൻ പറഞ്ഞത് സത്യമാണ് ജീവേട്ട. നിങ്ങളിൽ നിന്നല്ല ഞാനൊരു സത്യം ഒളിച്ചു വച്ചിരുന്നു. പൂജ ചുരുക്കം വാക്കുകളിൽ എല്ലാം വിവരിച്ചു. അവളുടെ മുന്നിൽ ജീവൻ തകർത്ത് അഭിനയിച്ചു. നീ കാണിച്ചത് വലിയ വിഡ്ഢിത്തമായി പൂജ. ഇങ്ങനൊരു വിഡ്ഢിത്തം ഇനി നിന്റെ ജീവിതത്തിൽ സംഭവിക്കാനില്ല. പിന്നീട് ഏറ്റെടുക്കാമെന്ന് കരുതി കുഞ്ഞു മരിച്ചുപോയ സ്ത്രീക്ക് ആരെങ്കിലും സ്വന്തം കുഞ്ഞിനെ വിട്ടുകൊടുക്കുമോ? ജീവൻ കുറ്റപ്പെടുത്തി. എന്റെ തീരുമാനം തെറ്റായിരുന്നെന്ന് ഞാൻ ഇപ്പോഴും കരുതുന്നില്ല. എന്റെ മകനെ ഏറ്റെടുക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും ഞാൻ ചെയ്തു വച്ചിരുന്നു. ഉണ്ണി എന്റെ കുഞ്ഞാണെന്നതിന് എന്റെ കയ്യിൽ തെളിവുകളുണ്ട്. കോടതിയിലും എനിക്കത് പ്രൂവ് ചെയ്യാനാകും, ഉറപ്പായി അവൾ പറഞ്ഞു. കുട്ടി മിസ്സിംഗ് ആയതോർത്ത് നീ വിഷമിക്കണ്ട. ഇത് ആദിയുടെ കളിയാണെന്ന് ആർക്കാണ് അറിയാത്തത്? തെളിവുകൾ പ്രതികൂലമാവുമെന്ന് മനസ്സിലായപ്പോ അവൻ കുട്ടിയെ മറ്റൊരിടത്തേക്ക് മാറ്റി. നോക്കിക്കോ, കുട്ടിയെ കവർന്നത് നീയാണെന്നവൻ പറയും. പൂജ അമ്പരപ്പെട്ടു. അതവൻ പറഞ്ഞു കഴിഞ്ഞു. ജീവൻ മനസ്സിൽ ചിരിച്ചു. താൻ ഉദ്ദേശിച്ചിടത്തു തന്നെ കാര്യങ്ങൾ ചെന്നെത്തിയിരിക്കുന്നു. അവൻ അങ്ങനെ പറഞ്ഞു പറഞ്ഞു. അങ്ങനെ സംശയിക്കാൻ ചില തെളിവുകളും പോലീസിന് കിട്ടിയത്രേ. ഇടുക്കി രജിസ്ട്രേഷനുള്ള ഒരു കാർ പകൽ ആദിയുടെ വീടിന്റെ പരിസരത്ത് കണ്ടവരുണ്ടത്രേ. ആദി തന്നെ മമ്മിയോട് പറഞ്ഞ വിവരമാണത്. നിന്നെ സംശയമുണ്ടെന്ന് അവൻ പുറത്തു പറഞ്ഞോ? ആദിക്ക് അതിന് കഴിയില്ലല്ലോ. എന്നെ സംശയിക്കുന്നതായി പുറത്തുവിട്ടാൽ അതിനുള്ള റീസൺ കൂടി അവൻ പറയേണ്ടി വരും. അതിനാദി തയ്യാറാവില്ല.
വണ്ടിയെപ്പറ്റി കേട്ടത് ആദി ചമച്ച കഥയാവും. നിന്റെ നാവ് അടപ്പിക്കാനുള്ള അവന്റെ അടവ് മാത്രമാണത്. എനിക്കും അതുതന്നെയാണ് തോന്നുന്നത്. എന്തിനും കൂട്ടായി ശരവണൻ എന്ന സി ഐ കൂടെയുണ്ട്. എന്റെ കുഞ്ഞിനെ മറ്റെവിടെയോ അവർ മാറ്റിയിരിക്കുകയാണ്. ഇനി എന്താ നിന്റെ പ്ലാൻ? എന്റെ മകനെ ആദി മടക്കി തന്നേ തീരൂ. അതിനുവേണ്ടിയാണ് ഞാൻ പോകുന്നത്. ആദി അതിന് തയ്യാറല്ലെങ്കിൽ ലീഗലായി ഞാൻ നീങ്ങും. ആദിക്കെതിരെ എന്റെ കയ്യിലുള്ള തെളിവുകൾ വെച്ച് ഞാൻ കേസ് കൊടുക്കും. സംഗതി കൊഴുക്കുമെന്ന് ജീവൻ മനസ്സിലോർത്തു. ആദിയുടെ ഈ നീക്കം ഒരിക്കലും കുട്ടിയെ നിനക്ക് കിട്ടാതിരിക്കാൻ വേണ്ടിയാണ്. വേണ്ടി വന്നാൽ അതിനെ ഇല്ലാതാക്കാനും അവൻ മടിക്കില്ല. ജീവേട്ടാ, നെഞ്ചു പൊട്ടി പൂജ വിളിച്ചു. നിന്നെ വേദനിപ്പിക്കാൻ പറഞ്ഞതല്ല പൂജ. ആദി എന്താഗ്രഹിക്കുന്നു ആ വഴിക്ക് കാര്യങ്ങൾ ചലിക്കൂ. പോലീസിന്റെ പിന്തുണ അവന്റെ ഭാഗത്തുണ്ട്. അവനെ തൊടാൻ പോലും ആർക്കും കഴിയില്ല. നിനക്കൊരു ചുക്കും ചെയ്യാനാവില്ല. പൂജ ഏതു നിമിഷവും പൊട്ടിത്തെറിക്കുമെന്ന് ജീവന് തോന്നി. കുട്ടിയെ അവിടെ നിന്ന് മാറ്റിയത് കൊണ്ട് ആദി ലക്ഷ്യമിടുന്നത് എന്താണ്? എത്ര കാലം അവന് കുട്ടിയെ മാറ്റി നിർത്താൻ കഴിയും? നീ ജീവിച്ചിരിക്കുമ്പോ അവന്റെ പെങ്ങൾക്ക് ആ കുട്ടിക്കൊപ്പം ജീവിക്കാൻ സാധിക്കുമോ? ഈ ചോദ്യങ്ങൾ തരുന്ന ഉത്തരം ഒന്നാണ്: കുട്ടിയെ നിനക്ക് കിട്ടരുത്, ആർക്കും കിട്ടരുത്. തലച്ചോറ് പൊട്ടിപ്പിളരുന്നത് പോലെ പൂജയ്ക്ക് തോന്നി. നിന്നെ കുറ്റപ്പെടുത്താൻ പറയുകയല്ല, നീ കുറച്ച് അതിസാമർഥ്യം കാണിച്ചു. നേരെ ചെന്ന് കുട്ടിയെ ആവശ്യപ്പെടുന്നതിന് മുമ്പ് എന്നോടോ മായാന്റിയോടോ ആലോചിച്ചില്ല. കുട്ടിയിൽ അവകാശമുന്നയിച്ച് രംഗത്ത് വരേണ്ടത് ഈ വിധമായിരുന്നില്ല. പൂജ എതിർത്തൊന്നും പറഞ്ഞില്ല. കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി നിന്നു. ആ, ഇനി ഇതേപ്പറ്റി വിശകലനം ചെയ്യണ്ട. നീ ചെല്ല്, പിന്നാലെ ഞാനും വരുന്നുണ്ട്. ഇനിയുള്ള നീക്കം എങ്ങനെയാകണമെന്ന് നമുക്ക് കൂടിയാലോചിക്കാം. പൂജ കാറിൽ കയറി. പൊയ്ക്കൊള്ളാൻ ഓനച്ചനോട് ജീവൻ മുഖം കൊണ്ട് അനുവാദം നൽകി. കാർ ഹോട്ടൽ മുറ്റത്ത് നിന്ന് പുറത്തേക്ക് പോയപ്പോ ജീവൻ ചെറുതായി ചിരിച്ചു. പിന്നാലെ ജീവൻ സ്വാമിനാഥനുമുണ്ട്, ആളുന്ന തീയിൽ പതിയെ എണ്ണ പകരാൻ. പ്രിയപ്പെട്ടവരെ, ആകാംക്ഷഭരിതമായ പ്രേമപൂജ അടുത്ത ലക്കത്തിൽ തുടരും. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുക. മുരളി നെല്ലനാട് നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.